അപ്പൂപ്പ എവിടെ?
ഏതപ്പൂപ്പൻ?
ഇവിടെ എത്ര അപ്പൂപ്പ ഉണ്ടീ?
രണ്ട്.
അതിലൊരപ്പൂപ്പ നട്ടുച്ചയ്ക്ക് അമ്പലത്തിൽ പോണെന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയത് കണ്ടല്ലേ നീ?
ആ, ഒരപ്പൂപ്പൻ.
അപ്പൊ ബാക്കിയുള്ളത് ഏതാ? ആ, അപ്പൊ ചങ്കരപ്പൂപ്പ. അപ്പൂപ്പ എവിടെ?
അണ്ണന് വയ്യടാ,
വയ്യേ, എന്തു പറ്റിയത്?
വയറിളക്കൊന്നോ.
എന്നിട്ടിപ്പ എവിടെ?
വയറിളക്കം വന്നാ എവിടെ കാണും? അവിടെ കാണും.
എല്ലാരും കഴിച്ചല്ലേ?
കഴിച്ചു.
വയറ് നിറച്ച് കഴിച്ചല്ലേ? വലിയ ആംബുലൻസ് എന്നെ വിളിക്കണം. അപ്പൂപ്പ, അപ്പൂപ്പ, ഒന്നാമതാ വീട്ടിൽ രണ്ട് ബാത്റൂമേ ഉള്ളു. അപ്പൂപ്പ, ശങ്കരപ്പൂപ്പ, അപ്പൂപ്പ,
ഓ
എന്തരായി, എങ്ങനുണ്ട്? എങ്ങനുണ്ട് അപ്പൂപ്പ, എങ്ങനുണ്ട്?
അയ്യോ വയ്യടേ.
കടുത്താ
ഓ കടുത്ത് വേടാ.
അപ്പൂപ്പ? പിന്നെ നമ്മളെ റോട്ടിൽ നിന്ന് പറക്കിക്കൊണ്ട് വന്ന കോഴിയുണ്ടല്ലോ, ആ കോഴി.
അണ്ണാ,
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
Seven five nine three eight two nine eight three eight. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.
അണ്ണ എന്തെങ്കിലും വയറ്റിൽ പിടിക്കാത്ത കഴിച്ചാ?
ഏ ഞാനൊന്നും കഴിച്ചില്ല. ഇവിടുന്ന് കഴിച്ച ചിക്കനും ചോറും തന്നെ.
അത് നമ്മളും കഴിച്ചല്ലോ, നമുക്കൊന്നും പ്രശ്നമില്ലല്ലോ.
അത് തന്നെ, നമ്മളും കഴിച്ചില്ല, നമുക്കൊന്നും പ്രശ്നമില്ലല്ലോ. ഇത് മിക്കവാറും അമ്മായി എനിക്ക് തോന്നണേ, അപ്പൂപ്പൻ ഇന്നലെ വല്ല എവിടെങ്കിലും പോയി എന്തെങ്കിലും കഴിച്ചു കാണും. അപ്പൊ അങ്ങനെ വന്നിട്ട് അങ്ങനെ വയറ് തന്നെ ആയതായിരിക്കും. ഇല്ലേ? ഇല്ലെങ്കിൽ നമുക്കും വരണ്ടേ? ഇല്ലേ അപ്പൂപ്പ?
ഞാൻ ഒന്നും കഴിച്ചില്ല, ചോറും ഇറച്ചി മാത്രമേ കഴിച്ചുള്ളൂ.
ഇങ്ങോട്ട് മാറി, ഇങ്ങോട്ട് മാറി.
ഏ എന്തോ സംഭവം?
ഇറങ്ങിയോ? എന്നാ ഇതങ്ങ് ഇതങ്ങ് കുടിച്ചേ.
എന്തോ ഇതെന്തോ അമ്മൂമ്മ
ഇത് നാരങ്ങയ്ക്കകത്ത് കട്ടൻ ചായ പിഴിഞ്ഞൊഴിച്ചത്.
ഏ
എന്താ
അല്ല, ഈ കട്ടൻ ചായക്കകത്ത് നാരങ്ങ പിഴിഞ്ഞൊഴിച്ചത്. അത് വയറിളക്കത്തിന് നല്ലതാ.
തന്നെ?
ആ എടാ എടാ, ഇത് ഞാൻ അവന് കൊണ്ടുവന്നതാ.
ഇങ്ങട്. അതൊന്നും കുഴപ്പമില്ല. നമുക്കേ നമുക്കേ നമുക്ക് ഒരു നല്ലതാ ഒരു പ്രിക്കോഷനെ.
ഏ പ്രിക്കോഷനാ?
അപ്പൂപ്പ പോവാ,
ഓ
എവിടാ?
ഹോസ്പിറ്റലിൽ പോവാ.
ഒന്നും പോവേന്നും വേണ്ട, ഒരു പത്ത് മിനിറ്റ് കിടന്നാ മതി.
അപ്പൊ ഇത് പത്ത് മിനിറ്റ് കിടന്നാ സെറ്റ് ആവൂല. ഇത് പത്ത് മിനിറ്റ്.
വയറിളക്കം അണ്ണനല്ലേടാ.
മാറ്, അണ്ണനെ വയറിളക്കം ഇവിടെ ബാക്കിയുള്ളവന്.
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
Seven five nine three eight two nine eight three eight. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.